മമ്മൂക്കയുടെ പിള്ളേരുടെ ഒരു സാമ്പിൾ വെടിക്കെട്ട്.
മമ്മൂക്കയുടെ പിള്ളേർ. അതെ അതെ അതെ,
ഇപ്പം മൊത്തം ശരിക്കും പറഞ്ഞാൽ ഒരു തൃശ് മൊത്തത്തിലൊരു പൂരം, ഇൻഡസ്ട്രിക്ക് മൊത്തത്തിൽ ഒരു പൂരമാണെന്ന് തോന്നുന്നു ഈ ഏപ്രിൽ.
നല്ല പൂരമാണ് മൊത്തം. അതെ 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 അതെ
കാരണം സീനിയേഴ്സും ജൂനിയേഴ്സും തമ്മിലുള്ള ഒരു കളിയാണ് കാണാൻ പോകുന്നത് അല്ലേ?
ആ അതെ അതെ.
എന്താ പറയാനുള്ളത്?
രണ്ടും എന്താ പറയാ, നമുക്ക് സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളാണ്. ബസുക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്ന ഒരു ഹിറ്റാണ്. എമ്പുരാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും നാളെ രാവിലെ തൊട്ട് തുടങ്ങുന്നതാണ്. അപ്പൊ ഈ രണ്ടുപേരും വളരെ ഒരു ഹെൽത്തി റിലേഷനിലുള്ള ഫാൻസുകാരാണ് തൃശ്ശൂരിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ. ഇവര് രണ്ടുപേരും അവരുടെ സന്തോഷം അവരുടെ രീതിയിൽ അവർ ആഘോഷിക്കുന്നു. അത് കാണുമ്പോൾ നമുക്കും വളരെ സന്തോഷം.
ശരിക്കും ഞാൻ ഇപ്പോൾ വരുന്നത് എൻ്റെ സ്വന്തം സ്ഥലം കൊല്ലമാണ്, ജോലി സംബന്ധമായി എറണാകുളത്താണ്.
ഉം.
അപ്പോൾ തൃശ്ശൂർ വന്ന് അവരെ വന്ന് കണ്ടന്റ് എടുക്കണമെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച്, പക്ഷേ ഫാൻസുകാരുടെ ബഹളം കാണുമ്പോൾ, ഒരു ആവേശം കാണുമ്പോൾ സത്യത്തിൽ ഈ മൂട്ടിത്തിരി കൊളുത്തുക എന്ന് പറയത്തില്ലേ എന്ന് പറഞ്ഞതുപോലെ എന്നാ വന്നേക്കാന്നുള്ള രീതിയിൽ, കാരണം അത്രയും ആവേശമാണ്.
ഉം. ഉവ്വ.
നമ്മൾ ലാലേട്ടൻ്റെ ഗ്രൂപ്പുകൾ നോക്കിയാലും മമ്മൂക്ക ഫാൻസിൻ്റെ ഗ്രൂപ്പുകളിലൊക്കെ നോക്കുന്ന സമയത്ത് രാഗത്തിൽ പൂരം നടക്കാൻ പോവാണ്, വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല, പോവുക എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ എനിക്ക് ഒരുപാട് പേര് നമ്മൾ ഇത് നമ്മുടെ ടി ഇപ്പോൾ വന്നപ്പോൾ ഇതിൻ്റെ ലോഗോയുടെ ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് ഇട്ടപ്പം തന്നെ ഗൾഫിൽ നിന്നുള്ള മമ്മൂക്ക ഫാൻസുകാരൊക്കെ പറയുന്നത് അവർക്ക് ആവശ്യം, എടാ നീ എട്ട് മണിക്കത്തെ പരിപാടിക്ക് ഇപ്പോഴേ എത്തിയോ, അപ്പോൾ മൊത്തത്തിൽ ഒരു ആവേശമാണ്.
ഉം. ഉവ്വ.
അപ്പോൾ ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം ഫാൻ ഫൈറ്റിനപ്പുറത്ത് മലയാള സിനിമ ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ടുള്ളൊരു പോസിറ്റീവാണ് ഈ മാ ഏപ്രിൽ മാസം വരാൻ പോകുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഇന്ന് നാളെ ലാലേട്ടൻ്റെ വരുന്നു, അപ്പോൾ ഏപ്രിൽ തുടങ്ങുമ്പോഴത്തേനും ജൂനിയേഴ്സിൻ്റെ കുറച്ച് പടം വരുന്നുണ്ട്.
ഉവ്വ.
അപ്പോൾ മൊത്തത്തിൽ പൂരമാണ്. അപ്പോൾ ഈ ഫാ ഇവിടുത്തെ ഫാൻസിൻ്റെ എങ്ങനെയുണ്ടോ ഫാൻ ഫൈറ്റൊക്കെ?
തീർച്ചയായിട്ടും നൂറ് ശതമാനം. ഒരു ഒരു കുഴപ്പമില്ല. അവര് തമ്മിൽ ഒരു ആക്ച്വലി ഒരു ഫൈറ്റും ഇല്ല. അവര് തമ്മിലൊരു ഹെൽത്തി, അതായത് ഓരോ നല്ല പടങ്ങൾ അവര് ഞങ്ങളുടെ ആവും നിങ്ങളുടെ ആവും, ആ ഒരു കോമൺ ഒരു സംഭവത്തിലുള്ളൂ.
ഇന്ന് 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 mohanlal ഫാൻസിൻ്റെ പ്രോഗ്രാം ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ഇല്ല, ഇന്ന് പ്രോഗ്രാം ഒന്നുമില്ല.
ഇന്നില്ല. അപ്പോൾ ഇന്ന് ഒരു സാമ്പിൾ എടുക്കട്ടോടുകൂടി ബസ്സൊക്കെ തുടങ്ങി വെക്കും.
ബസൂക്ക നമ്മൾ തുടങ്ങുന്നു, നാളെ ലാലേട്ടന്റെ സ്റ്റാർട്ട് ചെയ്യും.
ഇവ ഈ രണ്ട് താരങ്ങളുമായിട്ട് ഒരു ഇപ്പം ഞ നമ്മുടെ പേജ് നോക്കിയ സമയത്ത് മമ്മൂക്കയ്ക്ക് ഒരു മെസ്സേജ് അയച്ചു, മമ്മൂക്ക റിപ്ലൈ തന്നൊക്കെ ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പം അവരുമായിട്ടും നല്ലൊരു റിലേഷൻ നമ്മുടെ മാനേജ്മെൻറ്റ് വെക്കുന്നുണ്ട് അല്ലേ?
ആ അത് ഞാനൊരു പ്രൊഡ്യൂസറാണ്, ഒരു ഡിസ്ട്രിബ്യൂട്ടറാണ്. അപ്പോൾ ആ ഒരു ഇതിൽ എനിക്കൊരുവിധ എല്ലാ ആർട്ടിസ്റ്റുകളുമായിട്ട് നല്ല ബന്ധം. അപ്പോൾ ആ ബന്ധത്തിന്റെ പുറത്ത് നമുക്ക് എമർജൻസി വരുമ്പോൾ റിപ്ലൈ കിട്ടും.
സാധാരണ തിയേറ്ററുകളിലൊക്കെ നോക്കുന്ന സമയത്ത് ഈ ഫാൻസുകാരെ വലിയ രീതിയിൽ അങ്ങനെ അടുപ്പിക്കുന്ന കണ്ടിട്ടില്ല.
ഇല്ല,
പക്ഷെ ഇവിടെ ഫാൻസുകാരുടെ അത് മമ്മൂക്ക ഫാൻസ് ആയിക്കോട്ടെ ലാലേട്ടൻ ഫാൻസ് ആയി രണ്ടുപേരോടും ഫാൻസുകാരുടെ സ്വന്തം ആളെന്നുള്ള രീതിയിലാണ് നമ്മുടെ ഇവിടെ ഷോസൊക്കെ വരുന്നത്, പ്രത്യേകിച്ച് ഫാൻ ഷോ ഒക്കെ വരുന്നത്.
തീർച്ചയായിട്ടും. ഉവ്വ. കാരണം എന്താ വെച്ചാൽ ഞാൻ ബിസിനസ്സിനെയാണ് ഒരുവിടെ തിയേറ്റർ നടത്തുന്നത്, എൻ്റെ ബിസിനസ്സും കൂടിയാണ്. ഫാൻസുകാരെ സംബന്ധിച്ച് അത് ബിസിനസ്സല്ല, അവരുടെ മനസ്സിൻ്റെ സ്നേഹമാണ്. അപ്പം ആ സ്നേഹം നമ്മൾ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് ഇപ്പോൾ ഫാൻസുകാരെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ തിയേറ്ററിനും ചെറുതായിട്ടൊക്കെ നമ്മൾ മെയിൻ്റെനൻസ് ഒക്കെ വീണ്ടും ചെയ്യേണ്ടി വരും. പക്ഷെ അത് നമ്മൾ കാര്യമാക്കാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ആ ഫാൻസുകാരുടെ സ്നേഹം, ആ മരണ, ഇപ്പൊ നിങ്ങൾ തന്നെ കണ്ടില്ലേ ഗേറ്റ് തുറക്കുമ്പോൾ ആ ഇടിച്ചു കുത്തി കയറി വരുന്ന ആ ഒരു സ്നേഹം ഉണ്ടല്ലോ, അത് നമ്മൾ കണ്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര ക്രൂരതയാണ് ചെയ്യുന്നതെന്നാണ് എൻ്റെ ഒരു പക്ഷം.
അതെ അതെ,
അപ്പൊ അവരുടെ ആഘോഷങ്ങൾക്ക് നമ്മൾ വിട്ടുകൊടുക്കുക, അവരാഘോഷിക്കട്ടെ. അവർക്ക് വല്ലപ്പോഴല്ലേ ഇങ്ങനെ ഒരു ആഘോഷിക്കാനൊക്കെ ഒരു സന്ദർഭം കിട്ടുന്നത്, അപ്പൊ അവരത് ആഘോഷിക്കട്ടെ, അതാണ് എൻ്റെ ഒരു പോളിസി.
വലിയ സന്തോഷം. Thank you.